Welcome to Four Dots Vision. ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങളെ തൊടികളിലും പറമ്പിലും റോഡ് സൈഡിലും ഒക്കെ കാണപ്പെടുന്ന ഒരു അത്ഭുത ഔഷധ സസ്യത്തെയാണ്. പെരിങ്ങലം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. വട്ടപ്പെരുക്, പെരുവലം, ഒരു വേരൻ, ഒറ്റ വേരൻ, പെരുക് എന്ന പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾ വളരെ സോഫ്റ്റും ഇതിൻ്റെ പൂവ് വെളുത്തതും ആണ്. പഴയ കാലത്ത് ആൾക്കാർ ഇതിൻ്റെ ഇല വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് കൊച്ചുകുട്ടികളൊക്കെ മലവിസർജനം നടത്തുമ്പോൾ അവിടെ വൃത്തിയാക്കുന്നതിനായിട്ട് വേണ്ടി ഇതിൻ്റെ ഇല ഉപയോഗിച്ചിരുന്നു. പഴയ കാലത്തെ ഒരു ടോയ്ലറ്റ് പേപ്പറായിട്ട് ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാൻ കാരണം ഈ ഇലയ്ക്ക് ഔഷധ ഗുണമുള്ളത് കൊണ്ട്, ഇത് ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അണുക്കളെയൊക്കെ നശിപ്പിക്കാനായിട്ടുള്ള കഴിവ് ഈ ഇലയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് പഴമക്കാർ കണ്ടുപിടിച്ചിരുന്നു. സാധാരണയായിട്ട് ഈ പെരിങ്ങലം ധാരാളമായിട്ട് ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യത്തിനും ഗർഭാശയ രോഗങ്ങൾക്കും രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും രക്തക്കുറവ്, അമിതവണ്ണം, പ്രമേഹം, ആസ്മ, സന്ധിവാതം, അലർജി, ത്വക്ക് രോഗങ്ങൾ, അതുപോലെ അൾസർ എന്നിവയ്ക്കൊക്കെ ഉള്ള ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ ഇതിൽ നിന്ന് ആയുർവേദത്തിൽ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, താരൻ ഇതൊക്കെ മാറുന്നതിനായിട്ട് വേണ്ടി ഇതുകൊണ്ട് ഈ ഇതിൻ്റെ ഇലകളും വേരുകളും ഉപയോഗിച്ച് എണ്ണ കാച്ചുന്നുണ്ട്. ഇങ്ങനെ ധാരാളം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഈ ചെടി. അതുപോലെ തന്നെ പഴയ കാലത്ത് ഇതിൻ്റെ കിളുന്തലയും അതുപോലെ വേരും ഒക്കെ കൂടി ചേർത്ത് ഈ പ്രസവരക്ഷയ്ക്ക് വേണ്ടി കുറുക്ക് ഉണ്ടാക്കാറുണ്ട്. അതിനുവേണ്ടി ഇതിൻ്റെ കിളുന്തലയും വേരും അതുപോലെ തന്നെ പച്ചരി, കരിപ്പട്ടി, മഞ്ഞപ്പൊടി, അതുപോലെ ജീരകവും ഒക്കെ പൊടിച്ചത്, ചുക്കുപൊടി, ഇതെല്ലാം കൂടി ചേർത്ത് ആയിരുന്നു അന്ന് കുറുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ ഗർഭാശയ ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് കഴിവുള്ള ഒരു ഔഷധ ചെടിയാണിത്. ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് നമ്മൾ മണപ്പിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ മൂക്കിലേക്ക് ഒക്കെ ഒഴിക്കുവാണെങ്കിൽ ഈ പെട്ടെന്ന് കൊടിഞ്ഞി പോലുള്ള അസുഖങ്ങൾ, തലവേദനയൊക്കെ മാറുന്നു എന്ന് പഴമക്കാർ പറയുന്നു. അത്രയും ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് നമ്മളെ തൊടിയിൽ ഈ വളർന്നു നിൽക്കുന്ന ഈ പെരിങ്ങലം എന്ന ഈ ചെടിക്ക്. വളരെയേറെ ഔഷധ ഗുണമുള്ള ഇതാണ് ഈ പെരിങ്ങലം ചെടി. പഴമക്കാർ ഇത് വീട്ടിലെ